ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത്, ആക്ച്വലി ഈ വീഡിയോ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ പോയൊരു ദിവസമാണ് വാവയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ചേട്ടനും ഉണ്ണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പോയി വന്നത്. പക്ഷേ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുൾ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു. പിന്നെ അന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം കണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അന്ന് ഉഴുന്നുവട ഉണ്ടാക്കണം സ്പെഷ്യലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മൾ ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ട് ഉഴുന്ന് ഒരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ പിന്നെ വീട്ടിലത്തെ പോലെ നിൽക്കേണ്ട അവസ്ഥ തന്നെ. എന്നിട്ട് നമ്മളതേ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു ഉഴുന്നുവട ഉണ്ടാക്കണം. ഉഴുന്ന് ബൾക്കായിട്ട് കുറച്ച് മേടിച്ചിട്ടുണ്ട്. നല്ല റേറ്റാണ് കേട്ടോ ഉഴുന്നിനൊക്കെ. 500 സംതിങ് എത്രയെങ്ങാണ്ട്, 5 കിലോ മേടിച്ചതിന് എത്രയെങ്ങാണ്ട്. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ 4 മണിക്കൂർ കുതിർത്ത ഉഴുന്ന് വെള്ളം ചേർക്കാതെ നല്ലപോലെ അരച്ചെടുക്കണം. പിന്നെ ഒന്നോ രണ്ടോ ഉഴുന്ന് വേണമെന്നുണ്ടെങ്കിൽ തരി തരിന് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. അതിനുശേഷം നമ്മൾ സബോള നന്നായി കുനുകുനുന്നതിനരിയുക, ഇഞ്ചിയും പച്ചമുളകും കുനുകുനുന്നതിനരിയുക. അധികം എടുക്കരുത്. സബോള ഒരു ചെറിയ കാൽ ഭാഗം, ഒരു വലിയ സബോളയാണെങ്കിൽ പകുതി എടുക്കുക, അത്ര മതി. പിന്നെ 2 പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ കുരുമുളക്, പിന്നെ ഉപ്പ്, ഇതെല്ലാം അരിഞ്ഞ് നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്ത് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ കുഴക്കണം. ആക്ച്വലി ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും കാണുന്നില്ല അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് മുകളിലാണ്. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോൾ സൈഡിലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കാണുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അന്നേരം വീഡിയോ എടുക്കുമ്പോൾ അറിയണ്ടായിരുന്നില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഇപ്പം ഞാൻ ഈ നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബോളയ്ക്ക് അമ്മാതിരി എരിവാണ് കേട്ടോ. കണ്ണീന്ന് പൊന്നീച്ച പായുന്ന പോലത്തെ എരിവ്, സോ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെ കറിവേപ്പിലും കൂടി ഉണ്ട് കേട്ടോ. കറിവേപ്പില കണ്ടപ്പോഴെനിക്ക് ഓർമ്മ വന്നു. കറിവേപ്പിലും കൂടി അരിഞ്ഞരിഞ്ഞ് തിരികെ ഇടണം. അതിന് ശേഷം ഇതൊക്കെ തിരുമ്മിയിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ പാത്രമായതുകൊണ്ട് ഇത്രയും പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് വേറൊരു വലിയൊരു കോണിലേക്ക് ഇട്ടിട്ട് എല്ലാ സാധനങ്ങളും അതിലേക്ക് ആഡാക്കിയിട്ടിട്ട് അതിലാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു പോയെന്നുള്ളൂ. പക്ഷേ ആക്ച്വലി ഇത് ചെറിയ പാത്രമായതുകൊണ്ട് ചെറിയ പാത്രത്തിൽ അത് കൊള്ളത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇച്ചിരി കൂടി വലിയ പാത്രത്തിൽ നമ്മളത് ചെയ്തു. അങ്ങനെ നമ്മളതൊക്കെ മിക്സാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിലാണ് ഉണ്ടാക്കണത്. ഞാൻ കൂടുതലും വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് സൺഫ്ലവർ ഓയിൽ. അത് ചെറിയ ചീനച്ചട്ടിയിൽ എടുത്തിട്ടുണ്ട്. കാരണം അത് ഉണ്ടാക്കുമ്പോൾ ശരിയാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അറിയത്തില്ല. അതുകൊണ്ട് ചെറിയൊരു ചീനച്ചട്ടിയിലാണ് ആദ്യം ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എല്ലാം പറക്കിയിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിച്ചില്ലെങ്കിലും അത് നാശമായി പോയെങ്കിലും കേടായെങ്കിലും ടേസ്റ്റ് ഇല്ലെങ്കിലും എനിക്കിങ്ങനെ പരീക്ഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഒരാൾ വന്നിട്ടിങ്ങനെ പറയുമല്ലോ, ഓ ഇതിപ്പോൾ ഉണ്ടാക്കി നാശമാക്കി കളയാനാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വശത്തേക്ക് ഞാൻ തിരിഞ്ഞ് നോക്കത്തേയില്ല. ആക്ച്വലി ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ ഇത് വീർത്ത് വന്നതിന് ശേഷം ഇതിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ടെൻഷനായി തുടങ്ങി. അപ്പോൾ ദാ നമ്മൾ ഓയിൽ വെച്ച് അത് ചൂടാക്കി. അപ്പോൾ എനിക്കൊരു കൈ, എപ്പോഴും ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കണം, മറ്റേ കൈ കൊണ്ട് ചെയ്യണം. അപ്പോൾ എല്ലാം എനിക്ക് സഡൻലി നടക്കില്ല. അപ്പോൾ ഓരോന്ന് ചെയ്തതിന് ശേഷം മാത്രമേ വീഡിയോയിലൊക്കെ നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കി മാറ്റി വെച്ചതിന് ശേഷം ഇവിടെ ഗണപതിക്ക് കൊടുക്കാന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയ ഒരു പലഹാരം എപ്പോഴും ഗണപതിക്ക് വന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അടുപ്പിൻ്റെ ചുറ്റിനും ഒറ്റിക്കാണ് ചെയ്യുക. അങ്ങനെ 3 അടുപ്പ് കല്ലുമ്പോൾ ഒറ്റിക്കാണ് ചെയ്യുക. ഇവിടെ മാറ്റി വെക്കും, എന്നിട്ട് പിന്നീട് അത് കഴിക്കും. നമ്മൾ ഒഴിച്ച് കളഞ്ഞത് പിന്നെ എടുക്കില്ല, അങ്ങനെയാണ് കേട്ടോ. ഫൈനലി ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സെൽഫായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ സെൽഫായിട്ട് പുകഴ്ത്തി പറയില്ല, നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ടും ഉണ്ടാക്കിയിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല, അതാണ് വേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവസാനം എന്താ, നമ്മൾ സ്പൂണ് കൊണ്ട് കോരി ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ ചെറുത് ചെറിയ ബോൾ പോലെ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ മൾട്ടി ടാസ്ക് ആയതുകൊണ്ട് എല്ലാ പരിപാടിയും ഒറ്റയടിക്കാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, bye.